thiruvananthapuram ത്ത് ഒരാവശ്യവുമായി ചെന്നാൽ അവിടെയുള്ളവർ നമ്മുടെ അടുത്ത് പെരുമാറുന്നത് ഇങ്ങനെയാണോ? നീതുവിന്റെ സർട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ട്രിവാൻഡ്രത്തേക്ക് ഞങ്ങൾ നടത്തിയ യാത്രയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. രാവിലെ 10:30-ഓടെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. 2 ദിവസത്തെ ആവശ്യങ്ങളാണ് ട്രിവാൻഡ്രത്തുള്ളത്. പക്ഷേ എന്തിനാണ് നീതു ഇത്രയും പെട്ടി പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. വെങ്കിട്ട് ചെറിയ രീതിക്കുള്ള കുസൃതികളെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നീതുവിനെയും വണ്ടിയിൽ കയറ്റി ഡോറും അടച്ച് പൊയ്ക്കോളാൻ പറഞ്ഞുള്ള നിൽപ്പാണ് ആശാൻ. 11 മണിയോടെ യാത്ര തുടങ്ങി. 140-ൽ പരം കിലോമീറ്ററാണ് വീട്ടിൽ നിന്നും ട്രിവാൻഡ്രത്തേക്കുള്ളത്. ഏകദേശം 3.75 മണിക്കൂർ നേരത്തെ യാത്ര. യാത്ര തുടങ്ങിയതും വെങ്കിട്ട് നല്ല ഉറക്കവും തുടങ്ങി. വെങ്കിട്ടിനിരിക്കാനായി ചൈൽഡ് കാർ സീറ്റ് ഉണ്ടെങ്കിലും അധിക നേരം അവൻ അതിലിരിക്കാറില്ല. പുറകിൽ പ്രത്യേകം ബെഡിട്ട് കൊടുത്തിരിക്കുന്നതിനാൽ കൂടുതൽ സമയം അതിൽ തന്നെയാണ്. റാന്നി അടുക്കാറായതോടെ ഏതോ ഒരു തുണിക്കട കണ്ടുകൊണ്ട് ചാടിയിറങ്ങിയതാണ് നീതു. കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയിട്ടൊന്നും കിട്ടിയിരുന്നില്ല. വെങ്കിട്ട് നല്ല ഉറക്കമായിരുന്നതിനാൽ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അധികം താമസിക്കാതെ പോയ വേഗത്തിൽ തന്നെ നീതു തിരിച്ചു വരുന്നുണ്ട്.
ജെൻസ.
ജെൻസാണോ?
നന്നായി, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു.
ഞാൻ പ്രാർത്ഥിച്ചെന്ന് നിനക്ക് മനസ്സിലായല്ലേ?
പിന്നെ.
ഇതിലും വലിയൊരടി ഇന്നിനി കിട്ടാനില്ല. 12:30-ഓടെ പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലെത്തി. വെങ്കിട്ട് നല്ല ഉറക്കമായതുകൊണ്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഉച്ചഭക്ഷണം പാഴ്സൽ വാങ്ങി. 12:45-ഓടെ വണ്ടി വഴിയരികിലൊതുക്കി ഭക്ഷണം കഴിച്ചു. ബിരിയാണിയായിരുന്നു വാങ്ങിയിരുന്നത്. ബിരിയാണിയും കഴിച്ച് യാത്ര തുടർന്നു. നീതുവും വെങ്കിട്ടിന് പതിയെ കമ്പനി കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും പുറകെ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. നീതു ഉറങ്ങുമ്പോൾ വെങ്കിട്ട് താഴെ പോകുമെന്നുള്ള പേടി വേണ്ട. വെങ്കിട്ടിനായി പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള ബെഡായതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും താഴെ പോകുമോ എന്നുള്ള പേടിയില്ല. കിളിമാനൂർ അടുക്കാറായതോടെ രണ്ടുപേരും പതിയെ ഉറക്കമുണർന്നിട്ടുണ്ട്. 3:45-ഓടെ thiruvananthapuram ത്തെത്തി. നേരെ പോയത് വീഡിയോകളിൽ മാത്രം കേട്ടിട്ടുള്ള സുഹൃത്തായ ശരത്തിന്റെ ഓഫീസിലേക്കാണ്. അതായത് സാരഥി ഹോളിഡേയ്സിന്റെ ട്രിവാൻഡ്രത്തെ ഓഫീസിലേക്ക്. ശരത്തിനൊരു സർപ്രൈസ് കൊടുക്കാനായി പറയാതെ ഓഫീസിലെത്തിയതാണ്. പക്ഷേ സർപ്രൈസ് ആയത് ഞാനാണ്. ശരത്ത് ഓഫീസിലുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഞാൻ ശരത്തിന്റെ ഓഫീസ് കാണുന്നത്. ഓഫീസെല്ലാം ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. നേരെ പോകുന്നത് ട്രിവാൻഡ്രത്ത് നിന്ന് ഞങ്ങൾക്ക് താമസിക്കാനായി ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിലേക്കാണ്. അധികം വൈകാതെ തന്നെ ഹോട്ടലിലെത്തി. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി. നല്ല മികച്ച റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. റൂമിലെത്തി ഫ്രഷപ്പായി പെട്ടെന്ന് തന്നെ ഒരു കറക്കത്തിനായി ഇറങ്ങിയതാണ്. വണ്ടി ഹോട്ടലിൽ തന്നെ ഇട്ട് ഓട്ടോയ്ക്ക് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഹോട്ടലിന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു ഓട്ടോ കിട്ടി. ഓട്ടോയിൽ കയറിയതും ഓട്ടോ ഓടിക്കുന്ന ആൾ ചോദിച്ചത് കാശ്മീരിൽ നിന്നും എന്നെത്തിയെന്നാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളാണെന്നാണ് പറഞ്ഞത്. പേര് രാജേഷ്. വെങ്കിട്ടിന് ഓട്ടോയിൽ കയറുന്നത് വലിയ ഇഷ്ടമാണ്. ഓട്ടോ കാണുന്നത് തന്നെ ആശാന് വലിയ കാര്യമാണ്. ഞങ്ങളെ ഒരു വാച്ച് കടയുടെ മുമ്പിൽ ഇറക്കാനാണ് രാജേഷിനോട് പറഞ്ഞിട്ടുള്ളത്. ട്രിവാൻഡ്രത്തെ ഒരു പ്രമുഖ വാച്ച് കടയുടെ മുമ്പിൽ രാജേഷ് ഞങ്ങളെ ഇറക്കി. ഓട്ടോ കൂലി എത്രയായെന്ന് ചോദിച്ചിട്ട് രാജേഷ് അവിടെ പറയാൻ പൈസ വേണ്ടെന്നാണ് ആശാൻ പറയുന്നത്. സ്നേഹമുണ്ടെങ്കിൽ ഒരു കാരണവശാലും തരരുതെന്നും ആശാൻ പറഞ്ഞു. ഒടുവിൽ ഒരുമിച്ചൊരു സെൽഫിയും എടുത്ത് രാജേഷ് പിരിഞ്ഞു. തിരുവനന്തപുരംകാരെല്ലാം ഇങ്ങനെയാണോ? പരിചയമുള്ളവരോട് എത്ര സ്നേഹത്തോടെയാണ് ഇവർ പെരുമാറുന്നത്. നേരെ വാച്ച് കടയിലേക്ക്. നീതുവിനൊരു വാച്ച് വാങ്ങുന്നതിനായിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ വർഷത്തെ എത്രാമത്തെ വാച്ചാണ് നീതുവിൻ്റെതെന്ന് ഒരു പിടുത്തവുമില്ല. ഒരു വാച്ചും നീതുവിന് അധികം കാലം നിൽക്കില്ല. ഒന്നെങ്കിൽ കളഞ്ഞു പോകും, അല്ലെങ്കിൽ പൊട്ടിപ്പോകും. ഇതിൽ ഏറ്റവും വലിയ രസം എന്തെന്ന് വെച്ചാൽ നീതുവിന് വാച്ചെന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണെന്നുള്ളതാണ്. കടയിലെ കളക്ഷൻസ് എല്ലാം നോക്കി ഒരു വാച്ച് ഒടുവിൽ ഇഷ്ടപ്പെട്ടു. വാച്ച് അപ്പോൾ തന്നെ വാങ്ങി കയ്യിൽ കെട്ടി. ബില്ലും കൊടുത്ത് കടയിൽ നിന്നിറങ്ങി. ചായ കുടിക്കാനായി ഒരു കടയാണ് തപ്പുന്നത്. വഴിയരികിൽ കണ്ട ഒരു കൊച്ചു കടയിൽ നിന്നും ചായയും ലഘുഭക്ഷണവും വാങ്ങി. വെങ്കിട്ടിനിപ്പോൾ നടക്കാനാണ് ഏറെ ഇഷ്ടം. നമ്മുടെ കയ്യിലൊന്നും ഇരിക്കാൻ ഒട്ടും താല്പര്യമില്ല.
ഞങ്ങൾ ചായ കുടിക്കുന്ന നേരം കൊണ്ട് ഈ പ്രദേശമെല്ലാം കണ്ടു തീർക്കാനുള്ള തിരക്കിലാണ് വെങ്കിട്ട്. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ചായയും കുടിച്ചിനി നേരെ തിരിച്ച് ഹോട്ടലിലേക്കാണ്. വഴിയിൽ നിന്ന് തന്നെ ഒരു ഓട്ടോ വിളിച്ചു. വഴിയരികിലെ മനോഹരമായ കാഴ്ചകളും കണ്ടാണ് ഓട്ടോയിലുള്ള യാത്ര. അധികം വൈകാതെ തന്നെ ഹോട്ടലിൽ തിരിച്ചെത്തി. നേരെ റൂമിലേക്ക്. റൂമിലെത്തി ഒന്ന് ഫ്രഷപ്പ് ആയപ്പോൾ തന്നെ സുഹൃത്തായ അഫ്സലിന്റെ കോളെത്തി. ആശാൻ ഞങ്ങളെ കാണുന്നതിനായി താഴെ റിസപ്ഷനിൽ എത്തിയിട്ടുണ്ട്. നീതുവിനെയും വെങ്കിട്ടിനെയും കൂട്ടി നേരെ റിസപ്ഷനിലേക്ക്. അഫ്സൽ മാത്രമല്ല, കൂടെ അമ്പാടിയും എത്തിയിട്ടുണ്ട്. അഫ്സലുമൊത്തൊരു ചായയും കുടിച്ച് അല്പനേരം സംസാരിച്ചിരുന്നു. ശേഷം അഫ്സലും അമ്പാടിയും യാത്ര പറഞ്ഞു പോയി. ഇനി നാളെയാണ് യഥാർത്ഥ പരീക്ഷണം കിടക്കുന്നത്. നീതുവിന്റെ കോട്ട് സെറമണിയാണ്. രാവിലെ 8 മണിയോടുകൂടി തന്നെ ഫംഗ്ഷന് പോകണം. ശേഷം യാത്രകൾ തുടരുകയാണ്.